എന്തിനാ നോക്കുന്നത് ഉരുളിയും തലേ വെച്ചിട്ട് പോകുമ്പോ നിങ്ങൾ വിചാരിക്കും എൻ്റെ വീട്ടിൽ പായസമ്മക്കാരാണ് അമ്മച്ചി എനിക്ക് കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട് ഉരുളി കമത്താൻ വേണ്ടി നേർന്നേക്കാണ് എൻ്റെ അമ്മ എൻ്റെ പറ്റി ഈ ഇവിടെ ഇരിക്കുന്ന അമ്മയെ പറ്റി അറിയാൻ പറ്റും കാരണം പണ്ട് എൻ്റെ പെരക്കു വേണ്ടി ഒരു ലോണിന് ഞാൻ അപേക്ഷ വെച്ചായിരുന്നു ആ പൈസ എടുത്ത് വഴിപാട് നടത്തിയ അമ്മയാണ് അങ്ങനെയാണ് അമ്മ വൈറലാവുന്നത് അമ്മേ അമ്മയെ പറ്റി ഞാൻ പറഞ്ഞ് ഏകദേശം ഒരു ധാരണ കൊടുത്തിട്ടുണ്ട് അവിടെ അങ് നിന്ന് കറങ്ങാതെ കയറി പോര് നോക്കോണ്ടിരിക്കണ തൊഴട എന്റെ അമ്മച്ചി അത് മയിൽ കുറ്റിയാണ് എവിടെ പോകാൻ റങ്ങിയാലും റോഡ് സൈഡിൽ കാണുന്ന കമ്പിലും കട്ടേലും ഒക്കെ മെഴുകുതിരിയും കത്തിച്ചു വെക്കും മാലി വിടും മനുഷ്യന് നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി അത് ഈ രണ്ട് കണ്ണിലും തിമിരമാണ് അതാണ് ഞാൻ ആശുപത്രി കൊണ്ട് കാണിച്ച് ആണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാൻ ഡേറ്റും കുറിച്ച് തന്നു ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റിയപ്പോ ഡോക്ടറോട് പറയുക ഡോക്ടറുടെ തലേ ഒരു നൂറ് തേങ്ങ അടിച്ച് പൊട്ടിക്കണം ആ കത്തി തരാങ്കി ആ കത്തി ഞാൻ ജപിച്ചോണ്ട് തരാന്ന് അത് കേട്ടാണ് ഡോക്ടർ ഓടുവായിരുന്നു അത് എന്തെങ്കിലും ജപിക്കാതെ ഒരു കാര്യം ചെയ്തിട്ട് നിനക്ക് അറിയത്തില്ലയോ എന്ത് പറഞ്ഞാലും ജപം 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 പിന്നെ പോരാഞ്ഞിട്ട് ഉരുളി കമത്തും ഈ ഉരുളി കമത്ത ഹരം കേറിയിട്ട് എന്തോ ചെയ്തതെന്നറിയാമോ എന്റെ കല്യാണത്തിന് പായസം വെച്ച ഉരുളി വരെടുത്ത് കമത്തിൽ ആണത് അത് പോട്ട് ഇത് കാരണം ഞാൻ വീട്ടിലിപ്പോ കേറാറില്ല ഒന്നര മാസം ഞാൻ മാറിയിരുന്നു കഷ്ടമല്ല എന്ന് വിചാരിച്ച് ഞാനൊരു പട്ടിയെ മേടിച്ചു കൊടുത്തായിരുന്നു കൂട്ടിനെ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ആ പട്ടിയെ മന്ത്രവും വേദവും ഒക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ആ പട്ടിയാണ് ഇപ്പൊ അമ്മയുടെ പരികർമ്മി അത് മാത്രമല്ല അത് ഇടക്കിടക്ക് ഇപ്പൊ എന്താ ചെയ്യുന്നതെന്നറിയാവോ ചില ദിവസം രാവിലെ അത് കുളിച്ച് കുറിയും തൊടും ബാലയെ കുത്തി സൂര്യ നമസ്കാരവും ചെയ്യും അതൊന്നും ഇല്ലാത്തത് അമ്മ മര്യാദക്ക് അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അച്ഛനാണ് അച്ഛനെ ശൂലം കുത്തിച്ച് കുത്തിച്ച് ഓടിച്ച് അത് പോട്ട് അച്ഛനെ ഈ അടുത്ത് രാമേശ്വരത്തുനിന്ന് ഞാൻ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നതാണ് അമ്മ ഏറ്റി കൊണ്ടുവന്നു അങ്ങാരി മുറ്റത്ത് വന്ന് നിന്നപ്പം ഞാൻ ശ്ലേഖട്ടോടെ വിളിച്ച് ഭരിക്കാറ്റി തേറ്റിക്കൊണ്ട് പോയി ചോറ് വിളമ്പി കൊടുത്തില്ലോടാ അച്ഛനെ വിളിച്ച് ചോറ് വിളമ്പി കൊടുത്തെന്നുള്ള ശരി തന്നെ ആദ്യത്തെ ഉരുള ഉരുട്ടി വായിലോട്ട് വെക്കാൻ നേരത്ത് അച്ഛൻ്റെ പറ്റയിരുന്നൊരു നേർച്ചയായിരുന്നു അച്ഛൻ തിരിച്ചു വന്ന സന്തോഷത്തിൽ കനൽ വാരി വിഴുങ്ങിച്ചേക്കാന്ന് ഓരാഞ്ഞിട്ട് ഒരു ഗരുഡം തൂക്കോ ആ ഉരുട്ടിയ ചോറ് തറേ വെച്ചിട്ട് ഇറങ്ങി ഓടുകയായിരുന്നു എൻ്റെ അച്ഛൻ ഓടി ഓട്ടർത്തി അച്ഛൻ വെല്ലാൻ എന്നോട് പറഞ്ഞായിരുന്നാ മോനെ ആ ഓടി ഓട്ടർത്തി അച്ഛൻ ഏതാണ്ടൊക്കെ പറഞ്ഞു പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല അതെന്താ അയാൾ മലയാളത്തിൽ എഴുതി പറഞ്ഞ് അമ്മയെ ശൂലം കുത്തി കുത്തി കവള അരിപ്പ പോലെ ഇരിക്കുവാണ് ഡൈലോഗ് പറയുമ്പോ കാറ്റ് മാത്രമാണ് പോണത് മണ്ണേ പിന്നെ അങ്ങനെ എൻ്റെ മോൻ മനസ്സിലാക്കിയത് അച്ഛൻ എഴുതി കാണിക്കായിരുന്നു എന്നോട് എൻ്റെ അച്ഛൻ എഴുതി കാണിക്കാൻ അച്ഛൻ ഒറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ നിന്റെ അമ്മയെ കെട്ടിപ്പോയി അതും പറഞ്ഞു അനന്തപദ്രത്തിലെ ദിഗംബരൻ ഓടുന്ന പോലെ അതൊക്കെ പോട്ട് ഞാൻ ഇതുവരെ ഒന്നും മറത്തൊന്നും പറഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് ഞാനിങ്ങനെ അനുഭവിക്കുന്നേ ക്ഷമിച്ചേക്കാം ഏഹ് നമ്മൾ ഏത് അമ്പലത്തിലാണ് ഉരുളികമത്താൻ പോണത് സൂത്രമണിയങ്കാവ് സൂത്രമണിയങ്കാവും അങ്ങനൊരു അമ്പലം ഇന്ത്യയിൽ ഉണ്ടോ പറ്റി ഈ അമ്പലത്തിനെ പറ്റി ആരാണ് അമ്മയോട് പറഞ്ഞത് മോനെ അതെ ഇന്നലെ അമ്മച്ച് രാത്രി കടന്നുറങ്ങുമായിരുന്നു അന്നേരം ഉറക്കത്തി അമ്പോറ്റ് വന്ന് സ്വപ്നത്തിൽ പറഞ്ഞു കണ്ട അമ്പലത്തിലാണ് രാവിലെ എന്നെ വിളിച്ചോണ്ട് പോകുന്നത് അമ്മ ഈ സ്വപ്നം കാണുന്ന ഒന്നും എനിക്കൊരു മോൻ മോനുണ്ടാവും അവനെ കൊണ്ട് ഒരു ഗുണ ഉണ്ടാകത്തില്ലെന്ന് എനിക്ക് സ്വപ്നത്തിൽ തന്നില്ലോ അതുപോലെ ഇത് അങ്ങ് പലിക്കും ശരി ഇനി ഇനിയിപ്പോൾ അമ്പലം ഉണ്ടെന്ന് വെക്കുക ആ ഈ അമ്പലത്തിലേക്ക് പോകാനുള്ള ബസ് എപ്പോൾ വരും ബസും വരും കണ്ടക്ടറും വരും ഡ്രൈവറും വരും അതിനുള്ള ഹോമത്തിന്റെ പരിപാടിയൊക്കെ ഞാൻ രാധാകൃഷ്ണനെ ഏൽപ്പിച്ചിട്ടുണ്ട് ഈ രാധാകൃഷ്ണൻ ആരാന്നറിയാപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ആ പട്ടി ആ ആ അത് പോട്ട് ചെന്നിട്ട് പൂരം ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ാണ് ചെയ്യേണ്ടത് അതൊന്നും കേട്ടെ ഇത് നേരത്തെ ചോദിക്കേണ്ട മോനെ മോനെ കൊണ്ടുവന്നിട്ട് ഞാൻ അമ്പലത്തിൽ മുന്നിൽ നടക്കിയിരുത്തും ആനയാണോ ഞാൻ നടക്കി കൊണ്ടിരുത്തിയിട്ട് ആദ്യം നിന്റെ തല അങ്ങ് മുണ്ടെണ്ണം ചെയ്യിക്കും ഈ തല മുണ്ടിട്ട് നടക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അപ്പോഴാണ് ചെയ്യാൻ പറഞ്ഞു പറയുന്നത് അമ്പലത്തിന് മുന്നിൽ കൊണ്ടിരുന്നത് തല മുണ്ടനം ചെയ്തിട്ട് അയ്യോ നാളെ എന്തു എന്തുമായിരുന്നേ നാളെ രമണന്റെ മോടെ കല്യാണം അതല്ല എന്തു വാർന്ന് മൂലം ആ ശൂലം കുത്തി ചെവിയിൽ ചൂലം കുത്തി ആയിരത്തൊന്ന് വട്ടം ചൈന പ്രദക്ഷിണ ചൂട് പായസ് ഇരുപത്തൊന്ന് തവണ കോരിക്ക സമാധാനം ഇല്ല അഞ്ചാമത്തെ ദിവസം എന്റെ സഞ്ചാരക്കാട് അടിച്ച് ആൾക്കാരുടെ കയ്യിൽ കൊടുക്കുന്നവരെ അമ്മക്ക് സമാധാനം ഇല്ലെന്ന് പറയുന്ന ആരിക്കും ശരി പറയുന്നത് അത് തഴിഞ്ഞതിന് ശേഷം അമ്പലത്തിന് നമ്മൾ അറിഞ്ഞിട്ടെ വീട്ടിൽ വരുമ്പോ വാതിൽ നിന്നെ കൊണ്ടു നിർത്തും നാക്കിങ്ങോട്ട് വലിച്ചിറക്കിയിട്ട് കാര്യം മനസ്സിലാക്കണം ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോ എന്റെ കൊച്ചിന് ഞാൻ ഉണ്ടാവത്തില്ല അത് ഞാൻ ഇങ്ങനെ ഞാനിങ്ങനെ നേരത്ത് നേർത്തൊരു വരപോലാവണം അതിരിക്കട്ടെ അതിനുള്ള ബുദ്ധി ഞാൻ നേരത്തെ കാണിച്ചു വെച്ചിട്ടുണ്ടോ ബുദ്ധിയെ ഞാൻ അമ്മാവനോട് ഇങ്ങോട്ട് വരാൻ വരാം അമ്മക്ക് അങ്ങനൊക്കെ പറയാം എനിക്ക് പെരക്ക് വേണ്ടി കിട്ടിയ പൈസ എടുത്ത് വഴിപാട് നടത്തിയപ്പോ അമ്മാവനാണ് എനിക്ക് പെരുണ്ടോ എന്താ പറഞ്ഞിട്ടല്ലേ വേണ്ടിട്ടല്ല അങ്ങനല്ല എനിക്ക് പൈസ കിട്ടിയത് ഞാൻ കഷ്ടപ്പെട്ട് കട്ടൻ കല്ല് കുറക്കിയ പണിതാണ് അമ്മ ഹോമം നടത്തി കോമിൽ ഇപ്പൊ അമ്മ കിടക്കുന്നത് എന്റെ കഷ്ടപ്പാട് കൊണ്ടാണ് കൂടുതൽ സംസാരിക്കാൻ ഉരുളി എടുത്താലേക്ക് മണ്ടിപ്പറ്റി പറഞ്ഞു വരുന്നുണ്ട് ഞാൻ പറഞ്ഞു

ഇത്രയും രൂപ എന്ന് വെച്ചാൽ അമ്മാവർ നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആഹാരമൊക്കെ കഴിക്കണം അതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ ആഹാരമില്ലാതെ രണ്ടായിരം രൂപയാവും ആ രണ്ടായിരം രൂപ പഴി വരെ ഇട്ട് കൊണ്ടുപോകുന്നതിന് രണ്ടായിരം രൂപയാവും സി ഇല്ലാതെ ആയിരം രൂപയാവും ഞാനില്ലാതെ അമ്മാവൻ ഇല്ലാതെ അമ്മാവൻ ഇല്ലാതെ അമ്മ അമ്മാവൻ മരുന്നില്ലേ

അമ്മാവനെ വിളിച്ചു വരുത്തിയത്മാൻ്റെ നേരത്തെ ബസ് കയറി വരാൻ പറഞ്ഞാൽ വരുന്നത് ഏകത്ത് ബസ് കയറുന്ന കാര്യത് എട്ട് മണിക്കാണ് ആദ്യത്തെ ബസ് അത് നോക്കി നിക്കാൻ ഞാൻ പറഞ്ഞതായിരുന്നു അന്ന് ഞാൻ നോക്കി നിന്നല്ലോ എന്നിട്ട് കേറാൻ ഞാൻ എന്തായിരുന്നു നോക്കി നിൽക്കാനില്ലേ പറഞ്ഞു നീ കേറാൻ പറഞ്ഞില്ല എന്റെ അമ്മാവ് അമ്മാവ് എന്നിട്ട് വരാൻ താമസിച്ചാൽ താമസിച്ചു എന്തിന് പറഞ്ഞു എല്ലാം ആയിരിക്കുന്ന വട്ടാരം എല്ലാം പറഞ്ഞോടാ ഞാൻ അമ്മാവന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിക്കോളാം എന്നിട്ട് എടാ നിനക്കറിയത്തില്ല ഞാൻ ബസ്സിനെ എനിക്ക് സൈഡ് സീറ്റാക്കിരിക്കണം അതെനിക്ക് നിർബന്ധമാണോ എനിക്ക് ഈ വീടും മരവും ഒക്കെ ഓടി പോകുന്ന കാണണം എന്നിട്ട് അങ്ങനിരുന്നിന്ന് ഇട്ട് ഞാൻ അങ്ങ് പോയി ബേസിനകത്ത് കാല് വെളിയിലോട്ടിട്ടാ അമ്മാവാ അതൊക്കെ ശിക്ഷാർഗമാണ് ബേസിനകത്ത് വെണ്ടൊക്കെ അക്ഷരത്തെ എഴുതി വെച്ചിട്ടുണ്ട് കയ്യും തലയും വെളിയിൽ ഇടരുതെന്ന് ആ പറയാമാവ പറയാമ്മച്ചി ശരി ഒറ്റക്ക് കളിച്ച് കേട്ടണമെന്നായിരിക്കും അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാൽ മതി പറഞ്ഞു പോയതാണ് അമ്മാവൻ ബാക്കി കാര്യം പറ അമ്മാവ ഞാൻ ഒരു കാര്യം പറയാം ഈ ബസ്സിനകത്ത് നിന്ന് കാലൊക്കെ എടുത്ത് വെളിയിൽ ഇട്ടാണ്ടല്ലോ തിരിച്ച് കാലെടുക്കുമ്പോൾ മുട്ട കാണത്തില്ല നീ ഒരു കാര്യം ചെയ് എവിടെന്തായാലും ലോൺ എടുത്ത് കുറച്ച് കാശ് കൂട്ടുണ്ടാക്കി വെക്കാൻ ഉടനെ അമ്പലം മണി നടക്കും എനിക്ക് വയ്യ അമ്മാവാ ഈ കാര്യത്തിന് അമ്മാവൻ എനിക്കൊരു പരിഹാരം ചെയ്ത് തന്നേ പറ്റൂ ഞാൻ അനുഭവിക്കുന്ന രാത്രി കിടന്നുറങ്ങുമ്പോ ഓരോ അമ്പലത്തിൽ നിന്ന് ജപിച്ചുകൊണ്ട് കെട്ടുന്നതാണ് സമ്മതിച്ചില്ലെങ്കിൽ ചന്ദനത്തിന് കത്തിച്ച് ചന്ദിക്ക് കുത്തു ഞാൻ ഓരോന്നും ചെയ്യുന്നത് ഈ മണിക്ക് വേറൊരു കഥയുണ്ട് അനുഗ്രഹം തന്നെ അമ്മാവാ എന്ത് മണിയാന്നറിയാം മന്ത്രമണി അതായത് ദേഹരക്ഷക്കെന്നും പറഞ്ഞ് കെട്ടി തന്നാണ് ഈ മണി കിട്ടിയ പിറ്റേ ദിവസം ഞാനൊരു ഗാനമേള കേൾക്കാൻ വേണ്ടി അമ്പലത്തിൽ പോയി അവിടെ മുട്ടനടി മുട്ടനാടിന്റെ കാനങ്ങളായിരുന്നു അതല്ലെന്ന് അവിടെ മുട്ടനടിയായിരുന്നു ആനടുത്തോടി ഓടിയ വഴി ഓടിച്ചിട്ടടിക്കാരുന്നു ആൾക്കാർ എന്നെങ്കിലും ഒരു കാട്ടി കയറിനാട്ടിലോട്ടി കയറി അന്ന കൗമാര് കാട്ടിനകത്ത് വന്ന് എന്നെ അടിക്കുകയായിരുന്നു ഈ ഓടിയ ഓട്ടത്തിൽ കെതയ്ക്കുമല്ലോ ഇങ്ങനെ ഈ മണി കിടന്ന് നിമിച്ച് പറഞ്ഞ് കെട്ടിയ മണി കാരണം ഒന്നര മാസമാണ് ഞാൻ പ്ലാസ്റ്റർ കിടന്നത് എടാ അത് പ്രാർത്ഥന പ്രാർത്ഥനയുണ്ടോ കണ്ടു മാത്രമാണ് ഈ രണ്ട ഒന്നര മാസം കിടന്നത് അതന്നെ ഒന്നൊന്നര വർഷം നീ അങ്ങനെ കിടക്കണ്ട കടപ്പായിരുന്നു കേട്ടോ നീ കേട്ടോന്ന് പറയോട്ട് വിളിച്ചപ്പോണ്ടല്ലോ ഞാൻ നല്ല ഇങ്ങോട്ട് അല്ലല്ലോ അമ്മാവൻ അതില്ലല്ലോ അതല്ല എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു വീട് വെച്ചപ്പോ അമ്മാവനെ പാലുകാച്ച് വിളിക്കണമെന്ന് ഞാൻ പിടിച്ച് ഒരു പറഞ്ഞതോടാ അമ്മാവനെ വീട്ടിലേക്ക് വിളിക്കാത്തതിൽ അമ്മക്ക് കുറ്റബോധം ഉണ്ടെന്ന് പറയുമായിരുന്നു അങ്ങനല്ലല്ലോ ഞാൻ കേട്ടേ അമ്മാവൻ എന്തുവാ കേട്ടത് വീട്ടിൽ കേട്ടാ കൊള്ളാത്തവനാന്ന് അത് അമ്മാവൻ എങ്ങനെ അറിയാം നാട്ടിലും ചെറിയൊരു അഭിപ്രായം ഞാൻ പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നല്ലോ ഓ അതല്ലെന്ന് അമ്മാവൻ അറിയാലോ പെണ്ണ് കാണാൻ വേണ്ടി അമ്മ ഇതുവരെ ഒരുങ്ങിട്ടുണ്ടോ എനിക്ക് വേണ്ടി അതല്ല പറഞ്ഞത് എന്റെ നിർബന്ധ പ്രകാരം ഞങ്ങളെ വീടിന്റെ അടുത്ത് ഒരു പെണ്ണിനെ കൊണ്ട് അമ്മ കാണിച്ചു എന്നെ കണ്ട എന്റെ പിറ്റേ ദിവസം ആ പെണ്ണിന് വേറൊരു കല്യാണം കുറച്ച് അനീ അമ്മ നാട്ടിൽ പറഞ്ഞിടന്ന് എന്തുവാന്നറിയാവ എന്റെ നാളിന്റെ ഗുണം കൊണ്ട് ആ പെണ്ണ് കെട്ടി വേറെ പോയെന്ന് അത് കഴിഞ്ഞപ്പോ പഞ്ചായത്തിലെ കംപ്ലീറ്റ് അച്ഛന്മാരും എന്റെ വീട്ടിൽ വരുവായിരുന്നു ഞാൻ പോയി പെണ്ണിനെ കാണാൻ എനിക്ക് കെട്ടിച്ചാരല്ല അവര് വേറെ കെട്ടി പോവാ ഞാൻ വേറെ ജില്ലയിൽ നിന്നാണ് പെണ്ണിനെ വിളിച്ചോണ്ട് വന്നത് ഈ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നത് പോട്ട് ആദ്യ രാത്രി ഈ അമ്മ വന്ന് അവളെയും വിളിച്ചോണ്ട് പോയി ഞാൻ കരുതി സ്നേഹം കാരണം കൊണ്ടുപോയതാണ് കുറച്ച് കഴിഞ്ഞമ്മ അടുക്കളെന്നൊരു ഒറ്റ അലർച്ചയായിരുന്നു ഞാൻ ഓടിച്ചത് നോക്കുമ്പോ എൻറെ അമ്മാവ തേളച്ചെണ്ണക്കാത്ത അവടെ കൈരണ്ടും കൂടെ പിടിച്ച് മുക്കിട്ട് അവളോട് പറയാണ് മോളെ നീ സത്യമുള്ള അവൾ അന്ന് അവിടെ കൈ രണ്ട് ഏത്തക്കപ്പം പോലെ ഇരിക്കുന്നു അവൾ ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടമായിരുന്നു ഇത് ഇറങ്ങി കണ്ടാൽ അല്ല ഓടുന്ന ഓട്ടത്തി അവൾ പപ്പടം കുത്തിക്കെന്നെ കുത്തിയെട്ടാ ഓടിയത് എന്നിട്ട് ആണോ അവൾ ഒന്നര വർഷമായിട്ട് പിണങ്ങി അവടെ വീട്ടിലിരിക്കുകയാണ് എന്നിട്ട് നീ അങ്ങോട്ട് പോകത്തില്ലോ അങ്ങോട്ട് അമ്മ വന്നാ ഈ പോടൻ കേട്ടില്ല സ്വഭാവം ഞാൻ എടാ മോനെ ഒരു വർഷമായിട്ട് നീ പോകുന്നില്ല അറിയത്തില്ലോ നീ ഒരു കുഞ്ഞിക്കാല് കാണണമെങ്കിൽ ഈ ഉരുളി അമ്പലത്തിൽ കൊണ്ടുപോയി അല്ല പിന്നെ ഈ ഉരുളിക്കകത്ത് അവളായിട്ട് അടക്കം അതിന്റെ പുറത്തൊരു കല്ലെടുത്ത് വെക്കണം ഓനെ ഈ ഞാൻ പറയുന്നൊന്നും കേൾക്കണ്ട നിനക്കൊരു കുഞ്ഞൊക്കെ ആവുമ്പോഴേ അവളിങ് തിരിച്ചു വന്നോളൂ